നമസ്കാരം. മന്ത്രി k b ganesh kumar യദുവിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനവും എടുക്കില്ല എന്നും യദുവിനെ ഇനി കെ എസ് ആർ ടി സിയിൽ ജോലിക്കായി തിരികെ എടുക്കില്ല എന്നും തീരുമാനമായി. അതാണ് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. അങ്ങനെ തന്നെ പറയാൻ കാരണം, നേരത്തെ K S R T C യദുവിന് എതിരെയുള്ള പരാതിയിൽ പ്രാഥമികമായി യദു കുറ്റക്കാരനല്ല എന്നൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് യദുവിനെ ജോലിയിലേക്ക് തിരികെ കയറ്റിയിരുന്നെങ്കിൽ ഈ നാണക്കേടൊന്നും സർക്കാരോ അല്ലെങ്കിൽ k b ganesh കുമാറോ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമില്ലായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ ശേഷം മേയർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയുകയും മേയറും എം എൽ എയും ചേർന്ന് സത്യത്തിലൊരു നാടകം കളിക്കുകയാണ് എന്ന് ഈ കേരളത്തിലെ മലയാളികളായ മുഴുവൻ ആൾക്കാർക്കും മനസ്സിലായ സാഹചര്യത്തിൽ പിന്നെ യദുവിനെ തിരികെ കയറ്റിയാൽ അത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന് മേയർക്കും അതുപോലെ മറ്റുള്ളവർക്ക് നേതാക്കന്മാർക്കും ഒക്കെ ഒരു തിരിച്ചടിയായിട്ട് കാണും എന്ന ഒരൊറ്റ ദുരഭിമാനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ യദുവിനെ ഇപ്പോൾ തിരികെ ജോലിയിൽ കയറ്റാത്തത്. മന്ത്രി പറഞ്ഞത് പോലീസ് അന്വേഷണം പൂർത്തിയാകട്ടെ, പോലീസിന്റെ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാമെന്നാണ്. ഇവിടെ മൂന്ന് കേസുകളാണ് അന്വേഷിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പോലീസിനോട് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ പോലീസ് എന്നോട് പറഞ്ഞത് കോടതിയിൽ നിന്ന് കിട്ടിയ ആ ഉത്തരവ് അത് പ്രകാരം യദു കൊടുത്തിട്ടുള്ള കേസിന്റെ അന്വേഷണമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് K S R T C കൊടുത്തിട്ടുള്ള പരാതിയിലുള്ള അന്വേഷണമാണ്. K S R T C ആണ് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തത്. മേയറും യദുവും മെമ്മറി കാർഡ് വീണ്ടെടുക്കണം എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ പിന്നീട് മേയർക്കും അതുപോലെ എം എൽ എക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട് മെമ്മറി കാർഡ് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്നുള്ളത്. മാത്രമല്ല, ബസ്സിൽ എം എൽ എ കയറി മറ്റുള്ളവരെ യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ള ആ ആരോപണങ്ങളെല്ലാം സാധൂകരിക്കുന്നതായിരിക്കും ആ മെമ്മറി കാർഡ് കിട്ടിയാൽ. അതേസമയം യദു എന്തെങ്കിലും വിധത്തിലുള്ള ലൈംഗിക ആക്ഷേപങ്ങളോ മറ്റു കാര്യങ്ങളോ കാണിച്ചു എന്നുള്ളതിന് യാതൊരുവിധ തെളിവും ആ മെമ്മറി കാർഡിൽ ഉണ്ടായിരിക്കുകയുമില്ല. കാരണം ഡ്രൈവർ ക്യാബിൻ, ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ് ആ മെമ്മറി കാർഡിൽ തന്നെ എവിടെയും ഒരു ദൃശ്യം ഉണ്ടാവുകയില്ല എന്ന് അത് ഫിറ്റ് ചെയ്തവരും ക്യാമറ കണ്ടവരും പോലീസും എല്ലാം ഒരുപോലെ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ആ മെമ്മറി കാർഡ് അന്വേഷിച്ച് നടക്കുന്നത്? അപ്പോൾ യദുവിന്റെ കേസിലാണ് അന്വേഷിക്കുന്നത് എന്ന് ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യദുവിന്റെ കേസിലായാലും ആരുടെ കേസിലായാലും ആ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, മേയറുടെയും അതുപോലെ എം എൽ എയുടെയും ഭാഗത്തു നിന്നുള്ള വീഴ്ചകളാണ് സത്യത്തിൽ തെളിയുക. അല്ലാതെ സാധാരണഗതിയിൽ ഒരു കാറിൽ പോയി കഴിഞ്ഞാൽ പിറകുവശത്താണ് ആ വനിതകൾ, മേയറടക്കമുള്ള വനിതകൾ ഇരുന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ്സിലൂടെ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് ഡ്രൈവറെ നോക്കിക്കൊണ്ട് ഡ്രൈവർ ഇപ്പോ ലൈംഗിക ആംഗ്യം കാണിക്കും, ഇപ്പോ ലൈംഗിക ആംഗ്യം കാണിക്കും എന്ന് നോക്കി ഇരുന്നിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ലൈംഗിക ആംഗ്യം കാണിച്ചപ്പോഴത്തേക്ക് അവർ കണ്ടത്. അല്ലാതെ മുന്നോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു വാഹനത്തിൽ നിന്ന് പിന്നോട്ട് നോക്കാതെ അത് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, രാത്രി ആയതുകൊണ്ട് ബസ്സിന്റെ ഹെഡ്ലൈറ്റിന്റെ തിളക്കം കാരണം ആ കാറിലുള്ളവർക്ക് ബസ്സിലുള്ളവരെ കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുമില്ല. ഞങ്ങളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ യദുവിനെതിരെയുള്ള ആരോപണം, ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്നുള്ളത് തെളിയിക്കാൻ കഴിയുകയുമില്ല. അപ്പോൾ എന്നിട്ടും ഈ മെമ്മറി കാർഡിന്റെ പിന്നാലെ എന്തിനാണ് പോലീസ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണം കിട്ടി പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനന്തമായി നീട്ടുക. അനന്തമായി നീട്ടുമ്പോൾ യദു ഈ ഇപ്പൊ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പൊയ്ക്കോളൂ, അല്ലെങ്കിൽ എനിക്കിനി ജോലി വേണ്ട എന്ന് പറഞ്ഞു പൊയ്ക്കോളൂ. അതിനാണ് അവർ നോക്കുന്നത്. ഇവിടെ സത്യത്തിൽ k b ganesh kumar ഒളിച്ചു കളിക്കുകയാണ്, സ്വയം രക്ഷ തേടുകയാണ്. അദ്ദേഹം ഇപ്പൊ പറഞ്ഞത് പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്നാണ്. യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇനി തിരിച്ചെടുക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിക്കും അതേപോലെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനും അതുപോലെ മേയർക്കും എം എൽ എക്കും ഒന്നും യദു തിരികെ ജോലിയിൽ കയറുന്നതിനോട് താല്പര്യമില്ല. അവരെ ധിക്കരിച്ചുകൊണ്ട് യദുവിനെ തിരികെ ജോലിയിൽ കയറ്റാനുള്ള ഒരു ശേഷി തനിക്കില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. നേരത്തെ നോക്കുമ്പോൾ പത്തനംതിട്ട ആ മേഖലകളിലെല്ലാം അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിട്ടുണ്ട്. അതായത് വഴിയില്ലാത്തവർക്ക് വഴി, പലർക്ക് വീടില്ലാത്തവർക്ക് വീട്, പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് വീടും പഠന സൗകര്യവും ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് അതൊക്കെ ചെയ്തു കൊടുക്കുന്നതൊക്കെ നമ്മൾ വളരെ അഭിമാനത്തോടെ കണ്ടതാണ്. അതായത് ഇങ്ങനെയും ഒരു മന്ത്രിയോ ഇങ്ങനെയും ഒരു ജനസേവകനോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടതാണ്. ഞാനടക്കം വളരെ പോസിറ്റീവായിട്ട് ഇതായിരിക്കണം മന്ത്രി എന്ന് വീഡിയോ ചെയ്തതാണ്. പക്ഷെ ഇവിടെ ഈ പിണറായി സർക്കാരിന്റെ അതുപോലെ ആഭ്യന്തര വകുപ്പിനെ ധിക്കരിച്ചുകൊണ്ട് നിൽക്കാനുള്ള ശേഷി അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് ഇനി അഥവാ എന്തെങ്കിലും ഒരു കുറ്റം വന്നാൽ താൻ നിരപരാധിയാണെന്നും തനിക്ക് കുറ്റം ഒന്നും വരണ്ട എന്ന് കരുതി പോലീസിന്റെ തീരുമാനത്തിന് വിട്ടതാണ്, അതായത് ആഭ്യന്തരമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനത്തിന് വിട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തടി ഊരാനുള്ള ഒരു നാടകമാണ് ഇപ്പോൾ ഗണേഷ് കുമാർ കാണിക്കുന്നത് എന്നേ സാധാരണ എന്നെ പോലുള്ളവർക്ക് മനസ്സിലാകുന്നുള്ളൂ. ഇവിടെ നോക്കൂ, യദുവിന് ജോലിയില്ല, സത്യമാണ്. ഈ അന്വേഷണം എന്ന് തീരുമെന്നാണ്, മെമ്മറി കാർഡിന്റെ അന്വേഷണമാണ് നടക്കുന്നത്. യദു കോടതിയിൽ കൊടുത്തിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരാനുണ്ട്, അതുപോലെ മേയറുടെ കേസിന്റെ റിപ്പോർട്ട് വരാനുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം മാസക്കണക്കിന് ഒരുപക്ഷെ വർഷക്കണക്കിന് അന്വേഷിച്ച് ആ തീരുമാനമാകുന്നത് വരെ യദു എങ്ങനെ ജീവിക്കണമെന്നാണ് k b ganesh kumar പറയുന്നത്. അതും കൂടി താങ്കളൊന്ന് പറയണം. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞതൊക്കെ ശരി. യഥാർത്ഥത്തിൽ K S R T C പറഞ്ഞിട്ടുണ്ട് യദു പ്രാഥമികമായി അദ്ദേഹം നിരപരാധിയാണ് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ. ആ അന്വേഷണ റിപ്പോർട്ട് എടുത്തുകൊണ്ട് ജോലിക്ക് വെക്കേണ്ടി വേണ്ടിയിരുന്നത്. ഇവിടെ മനുഷ്യത്വത്തിന്റെ ഒരു പ്രതീകമായി മാറുകയായിരുന്നു മന്ത്രി വേണ്ടിയിരുന്നത്. കാരണം ഈ മന്ത്രിമാരെയും എം എൽ എമാരെയും മറ്റ് ജനപ്രതിനിധികളെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നത് ജനക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. സാധുക്കളായ ജനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ, ആ ജനങ്ങളെ സംരക്ഷിക്കുന്നവനും അവരുടെ ജീവിതം സുഖകരമായി ഇരിക്കുന്നതിനും ക്ഷേമവും സന്തോഷവും കളിയാടുന്നതിനും വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഭരണസാരഥ്യത്തിലേക്ക് അവർ കയറുന്നത്. അങ്ങനെ നോക്കുമ്പോൾ യദുവിനെ പട്ടിണി കിടത്താനല്ല k b ganesh kumar മന്ത്രിയായത്, യദുവിന് ഭക്ഷണം കൊടുക്കാനാണ്. അപ്പോൾ ആ നിലയിലെടുക്കുമ്പോൾ ഇവിടെ മന്ത്രി പെരുമാറേണ്ടിയിരുന്നത് അദ്ദേഹത്തിന് ജോലി കൊടുക്കലായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ സർക്കാർ ജോലി തൽക്കാലത്തേക്ക് ലീവാക്കി ശമ്പളമില്ലാത്ത അവധിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ മറ്റു ജോലിക്ക് പോയി വരുമാനമുണ്ടാക്കി അതിനുശേഷം പിന്നീട് പെൻഷൻ എടുക്കുന്നതിൻ്റെ തലേ ദിവസം വന്ന് ജോയിൻ ചെയ്ത് പിന്നെ പെൻഷൻ വാങ്ങിയിട്ട് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? ഒരുപാട് പേരുണ്ട്. യദുവിനെ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിലും താൽക്കാലികമായി യദുവിന് മെമ്മോ കൊടുക്കുക. താൽക്കാലികമായി ഇത് തീരുമാനമാകുന്നത് വരെ താങ്കൾക്ക് ലീവിലേക്ക് പോവാ, ശമ്പളമില്ലാത്ത അവധിയിലേക്ക് പോവാ, എംപാനലായതുകൊണ്ട് ശമ്പളം കൊടുക്കണ്ട, അവധിയിലേക്ക് പോവാ, തീരുമാനം ആയതിനു ശേഷം തിരിച്ചെടുക്കാമെന്നൊരു നോട്ടീസ് കൊടുത്താൽ അദ്ദേഹം വേറെ ജോലിക്ക് പൊക്കോളൂല്ലോ. ഇവിടെ അദ്ദേഹം എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് മന്ത്രിക്ക് ഒരു അഭിപ്രായം പറയാനില്ല. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു, ഞാൻ നിയമം പാലിക്കുന്ന ആളാണെന്ന് പറയുന്നു. അങ്ങനെ ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ യദുവിന് അനുകൂലമായി വരികയും സർക്കാരിനെതിരെയുമാണ് കോടതി വിധി വരുന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മുടെ മന്ത്രി നൈസായിട്ട് കൈ കഴുകും. അതിന് കാരണം അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു, അദ്ദേഹം നിയമത്തിന് വിട്ടു, പോലീസിന്റെ റിപ്പോർട്ട് വന്നു, അല്ലെങ്കിൽ കോടതി റിപ്പോർട്ട് വന്നു, നിരപരാധിയാണെന്നുണ്ട്, ഞാൻ തിരിച്ചെടുത്തു. അവിടെ അദ്ദേഹം എന്തായി? അദ്ദേഹം നിയമത്തിന്റെ പുണ്യാളച്ചനായി മാറി. പക്ഷേ അതുവരെ ഈ യദു എങ്ങനെ ജീവിച്ചു എന്നുള്ളത് അന്വേഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല താനും. അപ്പോൾ സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ ഒരു പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് അന്വേഷണം അതിന്റെ വഴിക്ക് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞത് തനിക്ക് സ്വന്തമായ ഒരു നിലപാടില്ല ഇപ്പൊ മന്ത്രിസഭയിൽ എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്. അത് തുടക്കം മുതൽ നമുക്കറിയാം, ഇലക്ട്രിക് ബസ് വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ അദ്ദേഹം നടന്നില്ല. അപ്പോൾ അവസാനം ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനും അദ്ദേഹത്തിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ആ തീരുമാനം അവസാനം അദ്ദേഹത്തിന് പിൻവലിക്കേണ്ടി വന്നു. അദ്ദേഹം നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പരിഷ്കാരങ്ങളെല്ലാം മറ്റുള്ളവരെ കാൽക്കീഴിലേക്ക് അടിയറ വെച്ചുകൊണ്ട് അദ്ദേഹം അതിൽ നിന്നൊക്കെ പിന്മാറുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അതായത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സമരത്തിന് അവസാനം വശംവദനാകുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ടായി. അതുപോലെ തന്നെ ഇവിടെയും നിയമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരാളെ പട്ടിണിക്കിട്ട് അയാളെ നശിപ്പിക്കുമ്പോൾ അതിൽ എനിക്കൊരു പങ്കുമില്ല എന്ന് അവസാനം പറയുകയും ചെയ്യാം. ആ കുറ്റങ്ങളെല്ലാം പിണറായിയുടെ പെരടിക്ക് വെച്ച് കെട്ടിക്കൊണ്ട് ഗണേഷ് കുമാർ എന്ന മന്ത്രിക്ക് തടി ഊരുകയും ചെയ്യാം. അത് മാത്രമാണ് ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ നിലപാട് ശരിയല്ല. ഈ നിലപാട് തിരുത്തപ്പെടേണ്ട നിലപാടുകളാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നുകിൽ വരുമാനം കൊടുക്കണം. കാരണം അദ്ദേഹത്തിന്റെ കുട്ടിയെ പഠിപ്പിക്കാനുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിൽ കുടുംബം നോക്കാനുണ്ട്, അവരെ പട്ടിണി കിടക്കാതെ നോക്കേണ്ട ആവശ്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപയിൽ ജീവിതം ക്രമപ്പെടുത്തിയത് കൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റും. അതിനുള്ള പണം ഉണ്ടാക്കാൻ കൊടുക്കുക, ജോലിക്ക് തിരികെ കയറ്റുക, അതാണ് വേണ്ടത്. പക്ഷെ അതിനുള്ള ആംബിയർ ഇപ്പോൾ ഗണേഷ് കുമാറിനില്ല. കാരണം അദ്ദേഹം ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ പഴയ ചീത്തപ്പേരുകളെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി കിട്ടിയ ഒരു അവസരമാണ് ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മന്ത്രിസ്ഥാനം ഇനി കളഞ്ഞു കുളിച്ചുകൊണ്ട് നിൽക്കാൻ അദ്ദേഹം തയ്യാറല്ല. അതിന്റെ ഭാഗമായിട്ടാണ് യദുവിനെതിരെ നിയമപരമായിട്ടാണ് താൻ നിലപാടുകൾ എടുക്കുന്നത് എന്ന അർത്ഥത്തിൽ ഇതുപോലെ പറയുന്നത്, അല്ലാതെ മറ്റ് വസ്തുതയൊന്നും ഇല്ല എന്നാണ് സാധാരണക്കാരായ എന്നെ പോലെയുള്ളവർക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പ് പറയുന്നത്, യദു ഇനി കെ എസ് ആർ ടി സിയുടെ ആ ഒരു ജോലി പ്രതീക്ഷിക്കേണ്ടതില്ല. യദുവിനെതിരെയുള്ള മേയറുടെയും എം എൽ എയുടെയും ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും ആ ഒരു പ്രതികാര നടപടികൾ, തനിക്കെതിരെ തിരിയാൻ നീ ആയോടാ എന്നുള്ള ഒരു ധിക്കാരപരമായിട്ടുള്ള ആ ചോദ്യം, ആ ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടിക്കൊപ്പം അതോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറും അതിനോടൊപ്പം ചേർന്നതുകൊണ്ട് യദുവിനെ ക്രൂശിക്കുകയാണ്, യദുവിനെ പറ്റിക്കുകയാണ്, അതല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങളെ പറ്റിക്കുകയാണെന്നാണ് തോന്നുന്നത്.